ഹലോ കൂട്ടുകാരെ, എന്നത്തെ പോലെ അങ്ങനെ ഇങ്ങനെയുള്ള വീഡിയോ അല്ല, ഇപ്പൊ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കുർത്തയുടെ കട്ടിങ് വീഡിയോ ഉണ്ടാ. പറ്റിയാൽ സ്റ്റിച്ചിങ് വീഡിയോ കട്ടിങ് വീഡിയോ ഒപ്പം വരും. അപ്പൊ അതിന്റെ ഒരു ക്ലിപ്പ് എന്റെ കയ്യിൽ നിന്ന് പോയി. കാരണം ഗ്യാലറി ഫുൾ ആയപ്പോഴത്തേക്കും എനിക്ക് കുറെ കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്തപ്പോ ആ ഒരു സംഭവം നമ്മ ആദ്യം എടുക്കുന്ന ഒരു സംഭവം കട്ടായി പോയി. അപ്പൊ നമ്മ അതിന് യോക്ക് വേറെയാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പൊ ആ യോക്ക് കട്ട് ചെയ്യണതിന്റെ ഇറക്കമാണ് ഞാൻ പറയണത്. എനിക്ക് വിഷം പോയി ആദ്യമായിട്ട് സംഭവം ചെയ്തിട്ട് അത് പോയല്ല അതോർത്തപ്പോ നമ്മ ഷോൾഡറിന്റെ ഇവിടെ നിന്ന് ഇതുപോലെ കവർ ചെയ്ത് പിടിച്ചിട്ട് ഒരു പതിനാലര ഇഞ്ച് യോക്കിന്റെ അവിടെ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി പതിനഞ്ച് ഇഞ്ച് കട്ട് ചെയ്യണ ഒരു വീഡിയോ ആണ് പോയേക്കണത്. അതാണ് അതുണ്ട് ഞാൻ അത് പറയാ, ചിലപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലാന്ന് കരുതിയാണ് പറയണത് കേട്ടാ. അപ്പൊ ഇന്നൊരു പുതിയ വീഡിയോ ആണ്, എല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പോടുമ്പാട്ട് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ നമ്മള് നമ്മുടെ യോക്ക് പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മുടെ വണ്ണം ഉണ്ടല്ലോ, വണ്ണം നമ്മളൊന്ന് കണക്കാക്കി എടുക്കണം. അപ്പൊ മുപ്പത്തി എട്ടാണ് നമ്മുടെ വണ്ണം. നമുക്കിവിടെ ഒരു പീസ് കിട്ടിയാൽ നല്ലതാണ്. കാരണം എന്താണെന്നറിയോ, മുപ്പത്തെട്ടിനോട് കൂടി ഒരു രണ്ട് ഇഞ്ച് കൂട്ടി നമുക്കൊന്ന് എടുക്കാം. മുപ്പത്തെട്ടിന്റെ നാലിലൊരു ഭാഗം എത്രയാണ്, അതും രണ്ട് ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഈ ഒരളവിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം ഇത്. അപ്പൊ നമ്മുടെ വണ്ണത്തിന്റെ, അതായത് മുപ്പത്തെട്ടിന്റെ നാലിലൊരു ഭാഗമായ ഒൻപതരയും കണ്ടോ, ഒൻപതരയും ഒരു രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് ഈ ഒരു പീസിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കിട്ടും, ഈ നെക്ക് കട്ട് ചെയ്യാനുള്ളത് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അത് അന്വേഷിച്ച് നടക്കേണ്ടി വരും. അതുകൊണ്ടിട്ട് ആ ഒരു പീസിനെ അങ്ങോട്ട് നമ്മൾ ഇപ്പം എപ്പോഴും നമ്മുടെ വണ്ണത്തിന്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ ലൂസ് വേണമെന്ന് ആൾക്കാർ അതനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ രണ്ടാക്കി ഒന്ന് വിരിച്ചിടുക. അപ്പം നമുക്ക് ഇതിനെ അകഭാഗം വിരിച്ചിടുക. അപ്പം വരയ്ക്കുമ്പോൾ ശരിക്കും കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒന്ന് രണ്ടാക്കി മടക്കിയതിന് ശേഷം ഇതിനെ നമ്മൾ ഒന്നും കൂടെ ഇതുപോലെ മടക്കി എടുക്കുകയാണ്. അപ്പോൾ മടക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, രണ്ട് വശം ഒപ്പൊരിക്കണം. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ ഇത് മടക്കുക. കണ്ടോ, ഇതിന് ഏറ്റക്കുറച്ചിലുണ്ട്, അതനുസരിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടി. അപ്പം നാല് വശവും ഇതാണ് ഫോൾഡായ വശം. മോള് ഫോൾഡല്ല, താഴെ ഫോൾഡാണ്. ഞാൻ നിൽക്കണോടെ ഫോൾഡല്ലാത്ത വശമാണ് കേട്ടോ.
എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് അങ്ങോട്ട് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പോൾ കാണാൻ പറ്റണല്ലോ അല്ലേ? ഷോൾഡർ ആറര ഇഞ്ചാണേ. ആറര ഇഞ്ചും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി ഏഴ് ഇഞ്ച് നമ്മളൊന്ന് അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് നമ്മൾ ഇതുപോലെ തന്നെ ആ ഏഴ് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക. കണ്ടോ? അതിനുശേഷം നമ്മുടെ മുപ്പത്തെട്ടിൻ്റെ വണ്ണം കശക്കൂടെ അവിടുത്തെ വണ്ണമാണ്, അതിൻ്റെ പകുതി എത്രയാണെന്ന് വെച്ചാൽ അത് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തും. നാല്, അതായത് മുപ്പത്തെട്ടിന് നാലോട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന എത്രയാണോ അതിവിടെ അടയാളപ്പെടുത്തി. നമ്മ രണ്ട് ഇഞ്ച് ലൂസ് ഇട്ടിട്ടുണ്ട് കണ്ടോ? അതങ്ങനെ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒൻപതരയ്ക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുത്തു. അവിടെ നമുക്ക് എത്രയാണ് കൂടുതലെന്ന് നോക്കുക. നിങ്ങളുടെ ഇത് നോക്കിയിട്ട് അത് അവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. അപ്പം നമുക്കത് മോളിൽ കിട്ടിയത് ഒൻപതരയാണ്. ഇവിടേക്ക് ഞാൻ ഒരു പത്ത് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. പത്താണ് ഇവിടത്തെ അളവ് കേട്ടോ. കണ്ടോ? പിന്നെ തയ്യൽ തുമ്പ് എന്നിട്ട് അതിങ്ങനെ കൊണ്ടുവന്ന് കണ്ടോ, ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർത്തു. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മുടെ ഷേപ്പ് ഷേപ്പ് എത്രയാണെന്ന് നോക്കുക. ഷേപ്പിൻ്റെ മുപ്പത്തെട്ടാണ്. മുപ്പത്തെട്ടിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അതും ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. അതും അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ നിന്നും നമുക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ടുണ്ട്. ഇനി ഈ കോണിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ടൊന്ന് വരച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ നേർ പകുതി എത്രയാണോ ഒന്ന് ടേപ്പ് ഇതുപോലെ വളച്ചു പിടിച്ചിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയെടുത്തതിന് ശേഷം നമ്മൾ ഇതൊന്ന് ഇങ്ങനെ കൊണ്ടുവന്നൊന്ന് മുട്ടിച്ചെടുക്കുക. കണ്ടോ? ഈ വര വരെ കൊണ്ടുവരാനേ പാടുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ ഒന്നര ഇഞ്ചാണ് എടുത്തത്. പിന്നെ നമുക്ക് ഒരു ഇഞ്ച് മതി ഇവിടെ ഫ്രണ്ട് കൈക്കുഴിക്ക്. അതിനുശേഷം നമ്മൾ അതും കൂടെ ഇതിലേക്ക് വരച്ചൊന്നെടുക്കുകയാണ്. അപ്പം ഇനി ബാക്ക് നമ്മുടെ നെക്കിൻ്റെ അളവാണ് ഞാൻ എടുക്കുന്നത്. നെക്കിൻ്റെ അളവ് മൂന്നിഞ്ചാണ്. ബാക്ക് നെക്കിൻ്റെ അളവ് അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പി പോയിട്ട് നാലര എടുക്കണുണ്ട്. അതായത് ഫ്രണ്ടിൻ്റെ അളവ് നമ്മൾ അഞ്ചരയും എടുക്കണുണ്ട് കേട്ടോ. അര ഇഞ്ച് നമ്മൾ താത്തിയായിട്ടാണ് പിടിച്ചേക്കണത് കേട്ടോ, അത് ഓർമ്മ വേണം. അഞ്ചരയും എടുത്തു. എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വരച്ചിടാം. അപ്പം ബാക്ക് നെക്ക് ഒരു യു ആണ് കൊടുക്കണത്. അപ്പം ഞാനിങ്ങനെ എടുത്തിട്ട് ആ ബാക്ക് നെക്ക് ഇതുപോലെ ഒന്ന് കൊണ്ടുവന്ന് യു ആക്കി എടുക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ എത്ര വൈഡ് വേണോ അതുപോലെ തന്നെ വൈഡ് റെഡിയാക്കി എടുക്കുക. ഫ്രണ്ട് നെക്ക് നമുക്ക് വേറൊരു എപ്പോഴും കൊടുക്കണ രീതിയിൽ കൊടുക്കണ്ട. അത് കൊണ്ടുവന്നിട്ട് അതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്കൊരു വേറൊരു മോഡലോട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ രണ്ട് മോഡലും വരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ബാക്കും ഫ്രണ്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളുടെ ഷോൾഡറിന് സ്ലോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് ഒരു കാലിഞ്ച് താഴേക്ക് ഈ മൂലയിൽ നിന്ന് കാലിഞ്ച് അധികം വേണ്ട കേട്ടോ. അതായത് നമുക്ക് എപ്പോഴും ഷോൾഡർ സ്ലോപ്പുള്ള ആൾക്കാർ ഇത് കട്ട് ചെയ്ത് തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ അവിടെ പൊങ്ങിയിരിക്കും. അപ്പം അങ്ങനെ വരയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഇവിടേക്ക് ഒരു ഒരു ഇഞ്ച് മുകളിലോട്ടൊന്ന് ടേപ്പ് വെച്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ബാക്ക് കഴുത്താണ് കട്ട് കട്ട് ചെയ്തേക്കണത്, ഫ്രണ്ട് കഴുത്ത് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടില്ല. നെക്കെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ട് വരും, ഞാൻ അതാണ് കഴുത്ത് കഴുത്തെന്ന് പറയണത് കേട്ടോ. അങ്ങനെ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനെ രണ്ടാക്കി എടുക്കണം. അപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് ഷോൾഡർ സ്ലോ സ്ലോപ്പാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എത്ര സ്ലോപ്പ് ഉണ്ട് അതനുസരിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. കട്ട് ചെയ്യുമ്പോൾ രണ്ട് ഷോൾഡർ ഒപ്പത്തിലായിരിക്കണം, അല്ലെങ്കിൽ നെക്കിന് വ്യത്യാസം വരും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് ചരിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ടേ. ഇനി നമുക്ക് ബാക്ക് ഫ്രണ്ട് ഒന്ന് വേർതിരിച്ചെടുക്കാം. അപ്പം നമ്മൾ പീസ് ഒന്നും കളയണ്ട കേട്ടോ. ഇത് നമ്മൾ ഫ്രണ്ട് പീസ് ഇതിലേക്ക് ഇട്ടു കണ്ടോ. ഇട്ടതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൻ്റെ അര അര ഇഞ്ച് ഇവിടെ കുഴിച്ച് വെട്ടണതും പിന്നെ ഈ നെക്കും ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ബാക്കും ഫ്രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങോട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അപ്പം രണ്ട് പീസും നമുക്ക് ഒന്നിച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ബാക്കി നമ്മുടെ ബാലൻസ് പീസ് ഉണ്ടല്ലോ അതൊന്ന് ഇങ്ങനെ എടുത്തിട്ട് അതിനെ രണ്ടാക്കി ഒന്ന് മടക്കിയിടുക. നമുക്ക് ആദ്യം സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം കണ്ടോ, അപ്പോൾ സ്ലീവിന് നമുക്ക് എത്ര വേണോ അതൊന്ന് ഇതുപോലെ ദേ കണ്ടോ രണ്ടാക്കി ഫോൾഡ് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ രണ്ടാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നാല് പീസാണ് കേട്ടോ സ്ലീവിൻ്റെ ഇവിടെ കിട്ടിയേക്കണത്. അപ്പം ഞാൻ ഇവിടേക്ക് എടുത്തേക്കണത് ഒരു പത്തിഞ്ചാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. പത്തിഞ്ച് ആ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കി പീസ് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ കൈയുടെ ഇറക്കം അപ്പം നോക്കുക, കറക്റ്റ് ആണോന്നൊക്കെ നോക്കിയിട്ട് വെക്കുക. കൈയുടെ ഇറക്കം എത്ര വേണം കിട്ടണത് എടുക്കാം കേട്ടോ നമുക്ക്. അപ്പം കൈയുടെ ഇറക്കം ഞാൻ എടുക്കണത് എൻ്റെ കയ്യിൽ പല ചോക്കാണ് കിട്ടണത് കേട്ടോ, അതുകൊണ്ട് ഞാൻ പല ചോക്കിനാണ് വരക്കണത്. അപ്പം ഞാൻ എന്താ കൈ ഇറക്കം പതിനാറ് ഇഞ്ച് കിട്ടും, അത് ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. പതിനാറ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഇടയിൽ ഞാൻ എനിക്ക് പട്ട വേണം, അപ്പം ഞാനത് വെക്കും കേട്ടാ കൈ കഴുത്ത് ഇതിന്. അപ്പം ഞാൻ ആ പതിനാറ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കൈക്ക് ഇച്ചിരി ഇറക്കം വെക്കാന്ന് കരുതിയിട്ടാണ്.
അതിനുശേഷം ഇത് പത്തിഞ്ചുണ്ട്. ഇവിടെ നിന്ന് താഴത്തേക്ക് നമുക്കൊരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തണം. മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കണ്ടോ വരച്ചെടുക്കണം. ഇനി നമുക്ക് താഴത്തെ കൈയുടെ വണ്ണം എത്രയാണോ അതും വരച്ചെടുക്കണം. അപ്പോൾ കൈ താഴത്തെ കൈയുടെ വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അതും കൂടെ ഒന്ന് വരച്ചെടുത്തേക്കാം. അപ്പോൾ എനിക്ക് അഞ്ചര വേണം. അതിനുശേഷം നമ്മൾ ഇവിടേക്ക് ഒരു രണ്ടിഞ്ചും കൂടെ അടയാളപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. രണ്ട് വേണ്ട, ഒന്നര ആയാലും മതി. അതിനുശേഷം നമ്മൾ ആദ്യം വര നമ്മുടെ മാറ്റി വെച്ചേണ്ട കൈയുടെ സ്ലീവ് എടുക്കുക. അപ്പോൾ ബാക്ക് സ്ലീവ് എടുത്താൽ മതി, ഫ്രണ്ട് സ്ലീവ് എടുക്കണ്ട കേട്ടോ. ബാക്ക് സ്ലീവ് എടുത്തതിന് ശേഷം നമ്മൾ ഈ സ്ലീവിൻ്റെ അളവൊന്ന് അളന്നെടുക്കണം. അപ്പം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അര ഇഞ്ച് താത്തിയിട്ട് അര ഇഞ്ച് അകല ഈ കട്ടിങ്, അതായത് അര ഇഞ്ച് മുകളിൽ നിന്ന് താത്തുക, സ്ലീവിൻ്റെ ഇപ്പുറത്തോട്ട് അര ഇഞ്ചും കൂടി മാറ്റിയിട്ട് നമുക്കിതൊന്ന് അളന്നെടുത്തിട്ട് ഇത് എത്ര കിട്ടുമെന്ന് നോക്കാം. അപ്പം നമുക്ക് പതിനൊന്നര കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പതിനൊന്നര കിട്ടുമെന്ന് നോക്കണം. അപ്പം ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക കണ്ട. അപ്പം നമുക്കിത് പതിനൊന്നര കിട്ടിയിട്ടില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു അര ഇഞ്ചും കൂടെ താഴത്തേക്കൊന്ന് ആക്കി വെക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ആ വരവുന്നത് ഇതുപോലെ ഒന്ന് വരച്ച് ചേർക്കുക കണ്ടോ. എന്നിട്ടൊന്ന് നോക്കിയിട്ട് നമുക്ക് അപ്പം നമ്മുടെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗം ചുളുക്കില്ലാണ്ട് കിട്ടാൻ ഏറ്റവും നല്ലതേ. അപ്പം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് കറക്റ്റിന് ഇതൊന്ന് വരച്ചെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ടാ കേട്ടോ. അപ്പം സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നടുക്കൊരു കട്ടിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്കതറിയാം. അതിനുശേഷം സ്ലീവ് നമ്മളിതൊന്ന് വിടർത്തിയെടുക്കുക. വിടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഇവിടെ ഇട്ടേക്കണ തയ്യൽ തുമ്പുണ്ടല്ലോ, അതങ്ങാട് അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഇതുപോലെ കൊണ്ടുവന്ന് ഈ മുകളിലോട്ട് ചേർത്തിട്ട് ഇവിടെ നിന്നും ആ കൈക്കുഴി ഒന്ന് കറക്റ്റിന് ഫ്രണ്ട് കൈക്കുഴി നമ്മളൊന്ന് കുഴിച്ചു വെട്ടണം. ഫ്രണ്ടിലെ യോക്കിൻ്റെ ഭാഗത്ത് നമ്മൾ കുഴിച്ചു വെട്ടിയിട്ടുണ്ടല്ലോ. എന്നിട്ട് ഇവിടെ ഒരു ചെറിയ കട്ടിയിട്ട് കൊടുത്താൽ ഇതാണ് ഫ്രണ്ടാണെന്ന് നമുക്ക് മനസ്സിലാകും. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞ് ഇതങ്ങോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് താഴത്തെ പീസാണ് വേണ്ടത്. അതിൻ്റെ ഇറക്കം അനുസരിച്ച് അതൊന്ന് അടയാളപ്പെടുത്തിയെടുക്കാം കേട്ടോ. അപ്പം ഇനി ഞാനുള്ള പീസ് നമുക്ക് താഴേക്കുള്ള, അതായത് യോക്കിൻ്റെ താഴത്തേക്കുള്ള പീസാണ് ഇത്. അതിനെ ഞാൻ ഇതുപോലെ കണ്ടോ നീളത്തിൽ ഇട്ടതിന് ശേഷം ഇത് രണ്ടാക്കി ഒന്ന്, അതായത് തുണിനെ ഞാൻ വീതിയിൽ മടക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ രണ്ടാക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഉള്ള കിട്ട് എനിക്ക് നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പം എനിക്ക് നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കത്തിനുള്ളത് ഈ ഒരു പീസ് കിട്ടും. നിങ്ങൾക്ക് ഇത് I T ബിറ്റിൽ എല്ലാ കറക്റ്റ് അളവ് കിട്ടിയെന്ന് വരൂല. അപ്പം അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ തുണി മേടിക്കുമ്പോൾ മൂന്നര മൂന്നേ കാലിൻ്റെ ഒക്കെ കിട്ടും നമുക്ക് നൈറ്റി ബിറ്റ്, അത് മേടിക്കാട്ടെ. അപ്പം ഇതിനിപ്പോൾ കറക്റ്റിനേ ഉള്ളൂ, ഒന്നും ചെയ്യാനില്ല. അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഏറ്റക്കുറച്ചിൽ ഇവിടെ ഉണ്ട്, അത് നമുക്ക് മടക്കി അടിക്കുമ്പോൾ ശരിയായിക്കോളും. ഇനി ഒന്നും ചെയ്യണ്ട, ഇതിനെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പം ഈ ഒരു സംഭവം ഇത്രത്തോളം ഉള്ളൂ കേട്ടോ കട്ടിങ്. അപ്പം നമ്മുടെ കട്ടിങ്ങിൽ പ്രധാന കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് നെക്കിനൊക്കെ നമ്മൾ കട്ട് ചെയ്യണ ആ തുണി ഇതുമ്മ തന്നെ എങ്ങനെയാണ് കട്ട് ചെയ്യണേന്ന് പല വീഡിയോസും ഇട്ടിട്ടുണ്ടാവും. അപ്പം അത് നോക്കുക. അപ്പം എനിക്ക് ശരിക്കും നാൽപ്പത്തി നാല് ഇഞ്ചിന് നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കം ശരിക്കും ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതങ്ങനെ തന്നെ അങ്ങോട്ടൊന്ന് മടക്കി വെക്കുകയാണ്. ഇനി നമ്മ പറഞ്ഞല്ലോ, ഞാൻ നമ്മളൊരു പീസ് നമ്മൾ കട്ട് ചെയ്തപ്പോഴത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പം ആ പീസ് ഒന്ന് നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം അപ്പം ഇത് നമ്മുടെ സ്ലീവാണ്, ഈ ഒരു പീസാണ്. അപ്പം നിങ്ങൾ എന്താ ഇതിലേക്ക്, അതായത് ക്യാൻവാസിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓ നല്ലത് തന്നെയാണ് കേട്ടോ. ക്യാൻവാസിൽ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. ഇനി ഇങ്ങനെയല്ല ചെയ്യണമെങ്കിൽ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും വെച്ച് കട്ട് ചെയ്യണ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കണ്ടാലും മനസ്സിലാകും. അപ്പം ഞാൻ എന്തായാലും ഇച്ചിരി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഫ്രണ്ട് നെക്ക് ഞാൻ ക്യാൻവാസിലാണ് ചെയ്യണത്. ബാക്ക് നെക്ക് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കട്ടിങ് വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട് രണ്ട് ദിവസം മുമ്പ് ഒരു ഇതുപോലെ തന്നെ നമുക്ക് എങ്ങനെയാണ് നമ്മൾക്ക് അതുപോലെ എന്താണ് നെക്കും ഇതുപോലെ കട്ട് ചെയ്യാൻ എങ്ങനെ നെക്ക് കട്ട് ചെയ്തെടുക്കാം എന്നുള്ളത് ക്യാൻവാസ് ഇല്ലാണ്ട് നമുക്ക് ഈ തുണിയുടെ ബാലൻസ് പീസിൽ നിന്നും എങ്ങനെ നെക്കും ബാക്കും ഫ്രണ്ടും ഒക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം അതൊന്ന് കാണുക, മനസ്സിലായില്ലേ? അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കട്ടിങ് വീഡിയോ. നമുക്ക് ഇനി സ്റ്റിച്ചിങ് വീഡിയോ ഇട്ട് കാണാം കേട്ടോ. ഓക്കേ.